കീഴടങ്ങു, ഞങ്ങൾക്ക് സമാധാനമായി കഴിയണമെന്ന് മകനോട് അഭ്യർത്ഥിച്ച് ഭീകരവാദി ആദിലിന്റെ കുടുംബം. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരൻ ആദിൽ ഹുസൈൻ തോക്കറിന്റെ വീട് സൈന്യം സ്ഫോടനത്തിലൂടെ തകർത്തിരുന്നു. കുടുംബാംഗങ്ങളെ സുരക്ഷാസേന മറ്റൊരു ഗ്രാമത്തിലേക്ക് മാറ്റിയ ശേഷമാണ് വീട് തകർത്തത്. അഞ്ച് ഭീകരരുടെ വീടുകളാണ് കശ്മീരിൽ സൈന്യം തകർത്തത്. പാകിസ്ഥാനിലേക്ക് സ്റ്റുഡന്റ് വിസയിൽ പോയ ആദിലുമായി രണ്ടായിരത്തി പതിനെട്ട് മുതൽ തങ്ങൾക്ക് ബന്ധമില്ലെന്നാണ് കുടുംബം പറയുന്നത്. ഞങ്ങൾക്ക് അവനെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അവന്റെ ഫോൺ സ്വിച്ച് ഓഫായിരുന്നു. അന്ന് ഞങ്ങൾ അവനെ കാണാതായതായി പരാതി നൽകിയിരുന്നു എന്ന് ആദിലിന്റെ മാതാവ് പറഞ്ഞു. മകൻ ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ സൈന്യത്തിന് വേണ്ടപോലെ ചെയ്യാമെന്നും ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണമെങ്കിൽ ആദിൽ കീഴടങ്ങണമെന്നും അവർ അഭ്യർത്ഥിച്ചു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ആദിലിന്റെ പിതാവിനെയും സഹോദരങ്ങളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മാതാവിനെയും കസ്റ്റഡിയിലെടുത്തെങ്കിലും ഒരു ദിവസത്തിന് ശേഷം വിട്ടയക്കുകയായിരുന്നു.